സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
ചേലക്കരയിൽ അപകട ഭീഷണിയായി നിൽക്കുന്ന പഴയ കെട്ടിടത്തിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണു. ചേലക്കര ടൗണിൽ മത്സ്യമാംസ മാർക്കറ്റിന് എതിർവശമുള്ള പഴയ കെട്ടിടമാണ് അപകട ഭീഷണിയായി നിലനിൽക്കുന്നത്. കാടുമൂടി കാലപ്പഴക്കം മൂലം ഏത് നിമിഷവും വീഴാവുന്ന കെട്ടിടം എത്രയും വേഗം പൊളിച്ചു നീക്കണമെന്ന് പ്രദേശവാസികളും നാട്ടുകാരും ആവശ്യപ്പെട്ടു.
എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു വീടേ ആൾതാമസമില്ലാതെ ഒമ്പത് കൊല്ലം പത്ത് കൊല്ലമായി ഇവിടെ കിടന്നിട്ട് ഞങ്ങൾക്ക് നടക്കാനും ഭീഷണിയാണ്. ഈ മഴക്കാലമായപ്പോൾ അത് വീട് വീണുകൊണ്ടിരിക്കുക. വലിയൊരു ശബ്ദം കേട്ടപ്പോൾ അത് എന്താ വിചാരിച്ചിട്ട് പേടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴാണ് ഈ വീട് വീണ ശബ്ദം കേട്ടത്. ഇവിടുത്തെ വലിയൊരു മരം മുറിക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്തിൽ കൊടുത്തിട്ട് അനുമതി കിട്ടിയിട്ട് ആലുമരം മുറിച്ചു. പിന്നെ ഈ രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ വെള്ളം കയറിയത് അപ്പോൾ വീഴും വിചാരിച്ച് പേടിച്ചിരിക്കേണ്ടായിരുന്നത്.
ഇതിപ്പോൾ ഈ സൈഡ് വീണു. ഇനി ഇത് നടന്നു പോകുമ്പോൾ ഇത് വീഴാനായിട്ടാണ് നിൽക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ എട്ട് പത്ത് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഇതിന് പുറമെ അപ്പുറത്തുള്ള ബിൽഡിങ്ങിലാണ് നമ്മുടെ മെഡിക്കൽ ഷോപ്പ് നിൽക്കുന്നത്. അപ്പോൾ ആ സൈഡ് അങ്ങോട്ട് ഇടിഞ്ഞ് നിൽക്കുന്നുണ്ട്. അതിപ്പോൾ ഇന്ന് രാത്രി വീഴുമോ നാളെ കാലത്ത് വീഴുമോ എന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ വീഴുമ്പോൾ നമ്മുടെ ആ ബിൽഡിങ്ങിനും അത് കേടാണ്. അപ്പോൾ ഇത് പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ട് ഇവിടെ ആൾ താമസമല്ലേ വീട്ടിൽ. അപ്പോൾ ഈ റോഡ് പണിക്ക് വരുമ്പോൾ അത് ആ കാനം എടുത്ത് പണിയാണ് അന്ന് പൊളിക്കണ്ടായിരുന്നത്. അന്ന് പൊളിക്കാണ്ട് പോയത്. ഏഹ്.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.